ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റേതാണ്. വീട്ടിലേക്ക് എന്താണ് ഗസ്റ്റായിട്ട് വരുന്നത് എൻ്റെ ഫ്രണ്ടും അവളെ ഹസ്ബൻഡാണ്. അപ്പോൾ ഈവനിങ്ങിലാണ് കേട്ടോ അവർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തുടങ്ങിയാണ് കേട്ടോ ഓരോ ഐറ്റംസ് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കണത്. അവളെ ഹസ്ബൻഡ് ഗൾഫിൽ പോവാന്ന്. ഗൾഫിൽ നിന്ന് വന്ന ടൈമിലെ വീട്ട് വീടൊക്കെ ഒന്ന് കാണാനും വേണ്ടി വരണമെന്ന് കരുതിയിരുന്നു കേട്ടോ. പക്ഷേ എന്താണ് പല കാരണം കൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ഓരോരോ ഐറ്റംസ് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചിക്കന് മസാല പുരട്ടാനും വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ. ഇതിൽ മുളക് പൊടി, തൈര്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, സാധാരണ എല്ലാവരും ഇടുന്ന അതന്നെ കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇഞ്ചി പേസ്റ്റ്, പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ചിക്കനൊക്കെ വെള്ളം ഒന്ന് വാലാനും വേണ്ടിയിട്ട് വെച്ചതാണ്. അങ്ങനെ മസാല തേച്ചതാണ് കേട്ടോ ഇത്. ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കും കേട്ടോ അതിലേക്ക്. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കേട്ടോ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കേണ്ടതുള്ളൂ. റൈസ് ഐറ്റംസും പത്തിരി, പൊറോട്ട അതൊക്കെ ഇവിടെ ഓർഡർ കൊടുത്തിരിക്കുകയാണ്. റൈസ് കൊണ്ടുവരുന്ന ടൈമിൽ തന്നെ പത്തിരി പൊറോട്ടയൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ ക്യാരറ്റ് പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റ് വേവിക്കാൻ വെച്ചതാണ്. ഈ ക്യാരറ്റ് പുഡിങ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സാക്കി ഇടാം. ഇത് എന്താണ് അതിലേക്കുള്ള വിപ്പിംഗ് ക്രീമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് വിപ്പിംഗ് പൗഡർ ആയിരുന്നു.
വിപ്പിംഗ് പൗഡർ.
ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യാണ് കേട്ടോ. എനിക്കതിൻ്റെ ഒരു എ ബി സി ഡി അറിയില്ലായിരുന്നു. വിപ്പിംഗ് ക്രീം ഉപയോഗിക്കാന്നല്ലാതെ വിപ്പിംഗ് പൗഡർ ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ പിന്നെ എന്തൊക്കെയോ കാട്ടി അത് ക്രീമാക്കിയതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ താഴെയാണ് ക്യാരറ്റിന് നേരത്തെ വേവിച്ചിരുന്നതൊക്കെ. അതിൻ്റെ മുകളിലായിട്ടാണ് ആ വിപ്പിംഗ് പൗഡർ ക്രീമാക്കിയതാട്ടോ ഇത്. അങ്ങനെ കുറേ സമയം ഞാനിത് നോക്കിയിരുന്നു എങ്ങനെയാണ്. മാംഗോ പുഡിങ് ഉണ്ടാക്കാനും വേണ്ടി ചൈന ഗ്രാസ് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ അതിക്ക് വേണ്ട പാലായിരുന്നു. അങ്ങനെ മാംഗോ പുഡിങ് റെഡി ആയതാണ് കേട്ടോ. ഇതിലോട്ട് സാബുനരി ഇട്ടിക്കണം കേട്ടോ. അത് നല്ലോണം വേവിച്ച് അതിൻ്റെ സ്റ്റാർച്ചൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ മാംഗോ പൾപ്പൊക്കെ ഇട്ടത്. അതിന് ശേഷം ചൈന ഗ്രാസും മിക്സ് ചെയ്ത് ഒക്കെ എന്താണ് ഈ ഒരു ചെറിയൊരു പാത്രത്തിലായിട്ട് എന്താണ് സെറ്റാക്കാൻ വെച്ചതാണ്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു നമുക്ക് ഒരു ഒരു മണിക്കൂർ രണ്ട് മൂന്ന് എപ്പോഴാണ് സെറ്റാവുന്നത് വരെ ഒന്ന് വെക്കാം കേട്ടോ. പിന്നെ പുഡിങ് എപ്പോഴും തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പുഡിങ്ങും. പിന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലും ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒന്ന് ഗാർണിഷ് ചെയ്തതാണ് കേട്ടോ. ഇത് ബൂസ്റ്റ് പൗഡർ, പിന്നെ നട്ട്സ്, അങ്ങനത്തെ ഒക്കെ ഐറ്റംസ്. പിന്നെ എന്താണ് അടുത്ത പുഡിങ്ങിൻ്റെ ഐറ്റം ആണ് കേട്ടോ ഇത്. മൈദ നല്ലോണം എന്താണ് ലേശം പാലിൽ കലക്കി വെച്ചതാണ്. അതിന് ശേഷം എന്താണ് കുനാഫ ഐറ്റംസിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉള്ളവർക്ക് ടേസ്റ്റ് ഉണ്ട്, എനിക്ക് വലിയൊരു ഇഷ്ടമായി തോന്നിയില്ല ഇത്. പിന്നെ അതിലോട്ട് എന്താണ് സേമിയവും അതേപോലെ പഞ്ചസാര പൊടിച്ചതൊക്കെ ഇട്ട് അതിക്ക് ലേശം ബട്ടറൊക്കെ ഒഴിച്ചതിന് ശേഷം അടുപ്പിൽ വെച്ച് കണ്ട് നല്ലോണം ഒന്നാട് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് പറഞ്ഞാൽ മധുരമാണ്, ഓവർ മധുരമാണ്. അങ്ങനെ അത് റെഡിയാക്കിയതിന് ശേഷം അടുത്ത ഐറ്റായ ചിക്കൻ പൊരിക്കൽ തുടങ്ങാൻ കേട്ടോ. ഞാൻ ടൈം ആയപ്പോഴേക്കും ഫുഡ് ഐറ്റംസൊക്കെ എത്തിയിരുന്നു. പിന്നെ ഗസ്റ്റ് വന്നതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ഫുഡ് ഐറ്റംസ് വന്നത്. ഇത് അവർക്കുള്ള ബൂസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ബീഫ് ആദ്യം തന്നെ വേവിച്ച് വെച്ചിരുന്നു. പിന്നെ അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇത് സാലഡൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെ പുഡിങ് എല്ലാം റെഡി ആയതാണ് കേട്ടോ. ഇത് എന്താണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പുഡിങ്ങൊക്കെ, ക്യാരറ്റ്, സേമിയ, കുനാഫ. അങ്ങനെ അവർ വന്നതിന് ശേഷം വിളമ്പിയ ടേബിളായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു. എന്താണ് അവർക്ക് വേണ്ടി കുടിക്കാനുള്ളതും കഴിക്കാനുള്ളതും ഒക്കെ റെഡിയായിരുന്നു. അവർ വന്നതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ റെഡിയാക്കിയത്. അവർ ഒരു ഗസ്റ്റ് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്കൊരു നമ്മൾ എല്ലാം റെഡിയാവുന്നതിന് മുൻപ് തന്നെ അവർ വരുമ്പോൾ നമുക്കൊരു ബേജാറും ഇതൊക്കെ അല്ലായിരുന്നോ. പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ അന്നേ ദിവസം. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിന് പിറ്റേ ദിവസം തന്നെ പോകാനുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പെട്ടെന്ന് വന്നത്. അവർക്ക് പോയിട്ട് എന്താണ് കുറേ പാക്കിങ്ങും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന പാടന്നെ വരാ വരാന്നൊക്കെ കരുതുന്നുണ്ട്. പിന്നെ ഓരോരോ കാരണങ്ങളാൽ വരാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ അത്ര ഡിലേ ആയത്. അവർ വന്ന പാടന്നെ ഞങ്ങൾ എന്താണ് അടുത്തന്നെയുള്ള പാടത്ത് പോയി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അവരും സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചു പോയി. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.